പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളെ പ്രതികരണം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളല്ല കേട്ടോ, നമ്മുടെ പ്ര നമ്മുടെ ജഗോ പിന്നിലേക്ക് വാ.
ജഗ്ഗു
നമ്മുടെ പ്രതികരണം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നാണ് പറയുന്നത്.
ദീപക് ദീപു, മുളക് കടിച്ച ചേട്ടൻ. സരിത, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ? ചേച്ചി, ഏയ് എന്റെ കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരുന്നില്ല. നിന്നല്ലടി പോർക്കേ, എന്റെ കണ്ണിന്ന്. അടുത്തത് സന്ധ്യ സന്തോഷ്, മണിത്തക്കാളിയുടെ ടേസ്റ്റ് എന്താണ്? മധുരമാണോ? ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നിങ്ങളുടെ ഞങ്ങളുടെ നാട്ടിൽ ഇത് കണ്ടിട്ടില്ല.
മധുരമുണ്ട്, ചെറിയ പുളിയുണ്ട്, പക്ഷെ അത്
പുളി തക്കാളിയുടെ ടേസ്റ്റ് പോലെ ഉള്ളിൽ തക്കാളിക്കും കുരുവില്ല, അതുപോലെ ഇതിനും കുനു കുനുന്നുള്ള കുരുക്കൾ.
പക്ഷെ തക്കാളിയുടെ പോലെ നമുക്ക് വാരി വാരി തിന്നാം. അത് ഇപ്പോൾ ഒരു പിടിയൊക്കെ ഇങ്ങനെ വാരി തിന്നാം, എന്തോരം വേണമെങ്കിലും തിന്നാം, മടുക്കില്ല.
ആ
അടുത്ത്
അടുത്തത് എസ് കെ ജെ, രണ്ടേ നാൽപ്പതിൽ മിസ്റ്റർ ബട്ട്ലറിൽ മഞ്ജു പിള്ള വിഷമിപ്പി വിഷമിച്ചത് പല പലചരക്ക് കട മികച്ചതാകാത്തതിലല്ല, കൊച്ചി ഹനീഫയുടെ ഒരു ശുഷ്കാന്തിക്കുറവ് കാരണമാണ്. അത് ഈ സാഹചര്യമായി മാച്ചാകില്ല. പടം ഒന്നുകൂടെ കണ്ടോളൂ, യൂട്യൂബിലുണ്ട്. ഞങ്ങൾ ആ പടം കണ്ടിട്ടുള്ളതിന് കണക്കില്ല, എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ലേ, അത്രയ്ക്കധികം വട്ടം കണ്ടിട്ടുള്ളതാ. അതറിയാം. നമ്മൾ ഉദ്ദേശിച്ചതിലത്തെ
അവരെ ഈ കച്ചവടത്തിൻ്റെ ഇതല്ലേ പറയുന്നത്.
ആ കടയിൽ കടയിൽ നിന്ന് ആരാ അവസാനം പോകുന്നു, ആരാദ്യം വരുന്നു എന്നുള്ള കാര്യത്തിൽ അവിടെ തർക്കം നടക്കണമെന്ന് പോലെ ഇവിടെ പറമ്പിൽ നിന്നും ആരവസാനം പോകുന്നു, ആരാദ്യം വരുന്നു എന്നുള്ള ഒരു ബുദ്ധി ഒരു ആരോഗ്യകരമായ ഒരു മത്സരം നടക്കുന്നു എന്നാ ഉദ്ദേശിച്ചുള്ളൂ.
പോകുന്നു പോകുന്നു, ആരാദ്യം വരുന്നു, അതാണ് ഉദ്ദേശിച്ചത്.
ചേട്ടാ അതിന്റെ കൂടെ ഈ മഞ്ജു പിള്ള വിഷമിച്ചതും കൂടി പറഞ്ഞു അന്ന് വീഡിയോയില്.
അതുകൊണ്ടാണ് കൺഫ്യൂഷൻ.
അത് അതിൽ പറയേണ്ട യാതൊരു വക ആവശ്യമില്ല, അവിടെ പറയേണ്ട ആവശ്യമില്ല.
ആ അത് വെറുതെ അതിന് തുടർച്ച പറഞ്ഞത് മാത്രം.
അതെ. പിന്നെ മനോജ് മനോജ് ഇപ്പൊ കുമ്മായ ഇടലൊക്കെ ആളുകൾ നിർത്തി, പകരം കക്കപ്പൊടിയാണ് ഇടുന്നത്. ഇത് സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കില്ല. കുമ്മായ ഇടുമ്പോൾ മണ്ണിരകളൊക്കെ നശിച്ചു പോകുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? കർഷക മിത്രത്തെ നശിപ്പിക്കുന്ന സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട.
ഇല്ലില്ല, കുമ്മായ നമ്മൾ ആദ്യം ഇടില്ലേ, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ പറമ്പിൽ മണ്ണിരകളുടെ അയിര് കളിയാണ് അല്ലേ? മണ്ണിരകൾ നശിക്കാറില്ലേ? കാരണം വെച്ചാൽ കുമ്മായ ഇല്ലാത്ത സമയത്ത് നമ്മൾ ജൈ നമ്മൾ ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. മണ്ണിരയുടെ ഇത് എണ്ണം കൂടി ഓരോ മണ്ണിര നമ്മുടെ എൻ്റെ ഈ കൈവിരലിൻ്റെ വണ്ണുണ്ട് ചിലത് ഇല്ലേ?
ആ
ആദ്യം ഇങ്ങനെയൊന്നും കാണാറില്ലേ?
ആ
ഇപ്പം ഈ ഇലകളും പിന്നെ ഈ ചാണം ചാണപ്പൊടിയും ഇതൊക്കെ ഇടുമ്പോൾ ഇവരുടെ കൂടാണ്.
കൺ
അല്ലാണ്ട് കുമ്മായം കുമ്മായിട്ടിട്ട് മണ്ണിര നശിക്കണമെന്ന് എനിക്കറിയില്ല. ഇനി അതിന് പഠന വിഷയമാക്കേണ്ടിയിരിക്കുന്നു.
കക്കപ്പൊടി അത് തന്നെയല്ല കുമ്മായം. കക്ക വാങ്ങിയിട്ടാണ് നമ്മൾ കുമ്മായ ആക്കണേ.
ഇത് കക്ക കക്ക വാങ്ങിച്ചത് നീറ്റണത് ആ അത് കാണിച്ചു തരാം.
അത് വേണമെങ്കിൽ ഇനി ഇത് കഴിയുമ്പോ കാണിച്ചു തരാട്ടാ. അത് നല്ല രസാ. ഈ കക്ക ഇങ്ങനെ ഇട്ടിട്ട് വെള്ളം തെളിച്ചിടുമ്പോ അതിന്ന് പുക പോയിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് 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 ഇങ്ങനെ വരും തന്നെ.
അത് പൊടിയായി മാറണത്, പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വരുന്നത് മഞ്ഞുമല ഇടിയുന്ന പോലെ.
എന്നിട്ട് ഈ കും പൊടിയായിട്ട് മാറും അങ്ങനെ. അടുത്തത് വൈജയന്തി മനോഹരൻ. സരിത അജു, പയർവള്ളിയും ഇലയും തലപ്പിലുള്ളത് അരിഞ്ഞ് തോരൻ വെക്കൂ, നല്ല രുചിയും ഗുണവുമുള്ളതാണ്.
ഉം അതെ,
ചീര പൂത്താലും കട്ട് ചെയ്തില്ല മാത്രം നുള്ളി തോരൻ വെക്കൂ, കട്ട് ചെയ്താൽ നിറയെ ഇലകളായിട്ട് തളിർത്ത് വരും. പിന്നെ വീഡിയോ സൂപ്പർ. അജു എന്തിനാണ് മുളക് തിന്നുന്നേ? മുഖം പൂ പോലെ ചുമന്നു, ഞങ്ങൾക്ക് കാണുമ്പോൾ വിഷമം വരുന്നു. എന്താ ചെയ്യാ, പറഞ്ഞിട്ടൊരു കാര്യമില്ല.
രാജലക്ഷ്മി ചേച്ചി പറഞ്ഞു ഇനിയിപ്പൊ എരിവ് ചേട്ടന് എരിവ് ടെസ്റ്റ് ചെയ്താൽ മതി. ഞാനും അത് തന്നെയാ പറയണേ, എരിവ് ടെസ്റ്റ് ചെയ്താൽ മതി, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കടിച്ചു നോക്കാം, എരിവുണ്ടെന്ന് കണ്ടു അത് തുപ്പി കളഞ്ഞു. ഇത് എന്തിനാണ് ഇറക്കണേ? ഇറക്കുമ്പോ വയറിന് വല്ല കംപ്ലൈന്റ് വരില്ലേ ഇത്ര എരിവുള്ള സാധനം. അടുത്തത് രജി ബാബു സുരേഷ് ബാബു. ഹായ് അജു ചേട്ടൻ, എൻ്റെ സരിത, എത്ര പെട്ടെന്നാണ് നിങ്ങളുടെ കൃഷിസ്ഥലം ഇത്ര മനോഹരമാക്കിയത്?
ഹായ്.
ഞങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ എന്തോരം സന്തോഷമാണെന്ന് അറിയാമോ മനസ്സിന്. ജോലി കഴിഞ്ഞ് വന്ന് നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. നിങ്ങളുടെ കൃഷിയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കും കൃഷി ചെയ്യാൻ കൊതിയാകുന്നു. എന്തായാലും ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്നുണ്ട്. പിന്നെ ഇന്നത്തെ നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ അജു ചേട്ടനെ ഉറുമ്പ് കടിച്ചപ്പോൾ Innocent K P S Lalitha combo ഓർമ്മ വന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. കണ്ണിന് കുളിർമയേകുന്ന മണ്ണിന്റെ മണമുള്ള വീഡിയോ ഇനിയും ഇനിയും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശരിയാ സരിത പറ, ഞങ്ങളും കണ്ടിരുന്നു അണലി തക്കാളി കൊത്തുന്ന വീഡിയോ.
ഉം. എന്തായാലും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും ഒരു ഉന്മേഷം വരും, അത് ഉറപ്പാണ്. ഇപ്പോൾ ഞാൻ എനിക്കിവിടെ കൃഷി എന്തെങ്കിലും കളയ്ക്കാൻ മടി തോന്നിയ സമയം അനിലേട്ടൻ്റെ അവിടേക്ക് ഞാൻ പോയാൽ മതി വെറുതെ. അവിടെ പോയിട്ട് അവരെ അടുക്കള തോട്ടത്തിൽ നിന്ന് വെറുതെ നടന്നു കഴിഞ്ഞാൽ അപ്പം ഇങ്ങോട്ട് വന്നിട്ട് കൈക്കോട്ട് എടുക്കും. അതാണ് നമ്മളത്. അവര് നമുക്കും ഇൻസ്പിറേഷനാണ്, നമ്മളവർക്കും.
അതെ അല്ല ചേട്ടൻ ഇപ്പൊ തല മുറിഞ്ഞിരിക്കണ കാരണം കൊണ്ട് ഷോ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല പറ്റണില്ല.
അങ്ങനെ അങ്ങോട്ട് ഇതൊക്കെയുണ്ട്.
സ്റ്റിച്ച് എടുത്തു കേട്ടോ, ഇന്നലെ സ്റ്റിച്ച് എടുത്തു.
ആ ചേച്ചി എടുത്ത് കഴിഞ്ഞ വഴിക്ക് പണി തുടങ്ങി.
സ്റ്റിച്ച് എടുത്ത പറഞ്ഞു ഇവിടെ നീ ഇത്തിരി വീർമതി നീരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോട്ടെ. പിന്നെ ഈ സ്റ്റിച്ച് എടുത്തപ്പോ ഈ ബാൻഡേജ് ഇവിടെ കെട്ടി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചത് എടുത്തല്ലോ, അപ്പൊ കാണുമ്പോഴാണ് ഇതിങ്ങനെ വിണ്ടിട്ട് നിക്കാ ഈ മുറിവ്. അതിങ്ങനെ മുറിവ് കൂടിയിട്ടില്ല.
പൊടിയൊക്കെ കയറും
അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു വല്ല പണിയെടുക്കുമ്പോ അതിൻ്റെ ഉള്ളിൽ പൊടി പോയിട്ട് വല്ല ഇൻഫെക്ഷൻ ആവണ്ട, കുറച്ച് ദിവസം കൂടി വെറുതെ ഇരിക്കാൻ പറഞ്ഞു. രക്ഷയില്ല. അപ്പൊ ആളെ ഭയങ്കര ഭയങ്കര അധ്വാനശീലനായ കാരണം അങ്ങനെയുള്ളവർക്ക് ഇരിക്കാൻ പറ്റില്ല അവർക്ക്.
എന്റെ പോലെ.
അങ്ങനെ പറയരുത് ചേട്ടൻ. ഇപ്പൊ അങ്ങനെയുണ്ട്. ഇപ്പൊ ചേട്ടനോട് ഒന്നിരിക്ക് ചേട്ടാ, ഈ വെയിലത്ത് പണിയെടുക്കണ്ട, വെയില് ആറുമ്പോ മതി അങ്ങനെ പറഞ്ഞാലും ഇപ്പൊ കേൾക്കണില്ല.
ചുട്ട വെയിലത്തെ പണി.
ആ വെയിലത്ത് പണിയെടുക്ക വല്ല സൂര്യാഘാതം ഏൽക്കാവോന്ന് തോന്നുന്നു എനിക്ക്. കാരണം ഇപ്പോഴത്തെ വെയിൽ ഉദിക്കുമ്പോഴേക്കും എന്തൊരു ചൂടാ. എനിക്ക് ആ വെയിലത്തേക്ക് നോക്കാൻ പറ്റണില്ല. എന്റെ കണ്ണൊക്കെ പുളിച്ചിട്ടേ കണ്ണിങ്ങനെയാവണ്ടേ. ചേട്ടൻ എങ്ങനെ ഈ വെയിലത്ത് പണിയെടുക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഞങ്ങള് ഞങ്ങളുടെ വീട്ടിലുള്ളവരെ ആണുങ്ങളെല്ലാവരും ചെറുപ്പം തൊട്ടിട്ട് ഈ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടവരാണ്. അതന്നെ നമുക്ക് വെയിലിനോ അല്ലെങ്കിൽ മഞ്ഞിന് ആ എല്ലാവരും ആ ആ അവരധികം ചെയ്തിട്ടില്ലേ.
എല്ലാവരും ഇല്ലല്ലോ, അല്ല ചേട്ടനും അല്ല വലിയേട്ടനും ചെറിയേട്ടനും സജീവനൊന്നും ചെയ്യാറില്ലല്ലോ.
ബാക്കി ഞങ്ങൾ മൂന്ന് പേരും നന്നായിട്ട് പാടത്ത് പണിയെടുക്കലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് വെയിലിൽ നിന്നും ഇപ്പോഴും പേടിക്കാനില്ല, അത്രേ ഉള്ളൂ. ഒരു മിനിറ്റ്
ആ എന്നോട് പറയും
പറഞ്ഞോ. ഞാൻ
വെയിലത്ത് പണിയെടുത്ത് ശീലിക്കാൻ എന്നോട്. അല്ല വെയിലത്ത് പണിയെടുക്കാനല്ല, വെറുതെ വെയിലത്ത് വെയിൽ കൊള്ളാൻ എന്നോട്.
കുറച്ചൊക്കെ വെയിൽ കൊള്ളാൻ പറയും.
എനിക്ക് വെയിൽ കൊള്ളുമ്പോഴത്തേക്കും ഞാൻ വയ്യാണ്ടാവും. അപ്പൊ പറയണ നിനക്ക് വെയിൽ കൊണ്ട് ശീലമില്ലാത്ത കാരണം വെയിൽ കൊണ്ട് നീ ശീലിക്ക്, അപ്പൊ ശരിയാവും.
അടുത്ത
മീന സതീഷ്, സരിതേ എരിവുണ്ട്, അത്യാവശ്യം എരിവുണ്ട്, നല്ല എരിവുണ്ട്. അങ്ങനെ ഘട്ടം ഘട്ടമായി എരിവ് പറയുന്നത് കേട്ട് ചിരി വന്നു. പിന്നെ ലൈഫ് ടുഡേ, അജുവേട്ടന് കാലത്ത് ഒരു നേന്ത്രപ്പഴം രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പിന്നെ അരമണിക്കൂർ സമയത്ത് ഒന്നും വേണ്ട എന്ന് സരിത. വിശ്വസിക്കാൻ പാടാണ്. അജുവേട്ടന്റെ സ്വഭാവം വെച്ചിട്ട് അരമണിക്കൂർ അടങ്ങിയിരിക്കോ? അരമണിക്കൂർ ഇരിക്കും.
ഒരു അബദ്ധം പറ്റി കഴിഞ്ഞ ആഴ്ച. ഒരു അബദ്ധം പറ്റിയതല്ല കേട്ടോ, കഴിഞ്ഞ ഞായറാഴ്ച റിഹേഴ്സൽ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ സാധാരണ ചോറ് നമ്മളിവിടെ വെച്ചു, അവർ ഓരോരുത്തർ കൂട്ടാൻ കൊണ്ടുവന്നു, കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിദ്യാധരനുണ്ട് നമ്മുടെ നാട്ടിലെ. ഈ വിദ്യാധരൻ എവിടേക്കോ പുറത്തേക്ക് പോയിപ്പോൾ നേന്ത്രപ്പഴം വാങ്ങിച്ചു കൊണ്ടുവന്നു
മുഴുവൻ ചേട്ടൻ ഇതൊന്നും കഴിച്ചുല്ലേ? എന്നോട് എന്നോട് രാജേഷും കിഷോറും പറയാ, അജുവേട്ടൻ എന്തോ നാടകം റിഹേഴ്സല് നാടകം സമയത്തിന് കഴിയാവുന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
മൂന്നെണ്ണം.
അപ്പൊ ഞാൻ ചേട്ടന് ടെൻഷനാ ചോദിച്ചു ഞാൻ. ആ അതെ, ആ വിദ്യാരേട്ടൻ കൊണ്ടുവന്ന നേന്ത്രപ്പഴമൊക്കെ അജുവേട്ടൻ തിന്ന് തീർത്തു.
അതല്ല
ടെൻഷൻ അടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് ടെൻഷൻ അടിച്ചിട്ടൊന്നല്ല, നേന്ത്രപ്പഴം കണ്ടു കഴിഞ്ഞാൽ ചേട്ടൻ അങ്ങനെ.
അതല്ല അവർ നോക്കുന്ന സമയത്തൊക്കെ ഞാൻ നേന്ത്രപ്പഴം തിന്നുണ്ടായിരുന്നു. അതിന് ഉണ്ടായത് മൂന്ന് നേന്ത്രപ്പഴം തിന്നു അവര്.
ആ അതന്നെ.
പക്ഷേ
പക്ഷെ തൊലി കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള സത്യം നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
ആ
അടുത്ത് മനു ഗെയിമിംഗ്. ഹലോ അജു ചേട്ടാ ആൻഡ് സരുമണി ചേട്ടാ, നിങ്ങളെ ആ ഉറുമ്പ് കടിച്ചു വശം കെട്ട ടൈം ഈ മുളക് ഒരു നാലഞ്ചെണ്ണം കടിച്ചു മുറിച്ച് തിന്നേണ്ടതായിരുന്നു.
ഹലോ.
അപ്പോ ആ കുസൃതിക്കളി കാണാൻ എന്ത് രസമായേനെ ചേട്ടാ. ഓ അജു ചേട്ടാ, നമ്മുടെ അജു ചേട്ടൻ ഒരു പാവം ലോലനാണ്. പച്ചക്കറിത്തോട്ടത്തിന്റെ ഓരോ വളർച്ചയും കാണാൻ അത്ര അത്രയേറെ കൊതിയുണ്ട്. കാത്തിരിക്കുന്നു. എത്രയും വേഗം വളരട്ടെ. ഇനിയും കുറേ വെച്ച് നടു. കണ്ണിനും മനസ്സിനും കുളിർക്കട്ടെ സരുമണി. ഈ സരുമണി എന്ന് കേൾക്കുമ്പോ എനിക്ക് ഓർമ്മ വരണതേ, എന്നെ ശാരുമണി എന്ന് വിളിക്കും. ആര്? എൻ്റെ അമ്മാമ്മ, തറവാട്ടിലത്തെ അമ്മാമ്മയില്ലേ, വെങ്ങിണിശ്ശേരിയിലത്തെ വെങ്ങിണിശ്ശേരിയിലെ അമ്മയുടെ പാപ്പന്റെ ഭാര്യയുണ്ട്, അമ്മയുടെ ഇളയമ്മ. ആ അമ്മയുടെ പാപ്പന്റെ ഭാര്യ, അമ്മയുടെ അച്ഛൻ്റെ അനിയന്റെ ഭാര്യ, മനസ്സിലായില്ലേ? ആ അമ്മാമ്മ എന്നെ ശാരുമണി എന്ന് വിളിക്കുക ഇപ്പോഴും. ഇപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, അപ്പോഴും ശാരുമണി എന്ന് വിളിച്ചിട്ട് വർത്താനം പറയും. എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മള് നമ്മളെ ഓമന പേര് വിളിക്കണത്, എനിക്ക് ഓമന പേരില്ലാത്തോണ്ടാവും എനിക്ക് അങ്ങനെ എന്നെ വേറെ ഏതെങ്കിലും പേര് സരിത എന്നല്ലാണ്ട് വല്ല പേര് ഇങ്ങനെ വിളിക്കില്ലേ, ഇങ്ങനെ ഓമനിച്ചോണ്ട് വിളിക്കണത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ
ഇപ്പൊ കാ കാട്ടുകുതിര എന്ന് പറഞ്ഞ നാടകത്തില് സരിതയ്ക്ക് വേറെ പേരുണ്ട്, അത് അടിപൊളി പേരാ.
ആ നല്ല പേരാ, എനിക്കിഷ്ടത്.
ആ ചാരുലത.
ചാരുലത എന്നാണ് ആ ക്യാരക്ടറിന്റെ പേര്. പക്ഷെ ചാരു ചാരു എന്നാണ് വിളിക്കുക. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടം തന്നെ. ഇപ്പൊ അവര് നാടകം വേറെ നായികനെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ആ കുട്ടിക്ക് വരാൻ പറ്റില്ല. പകരം എത്ര പേരെന്ന് നോക്കിയെന്നറിയോ, പാർവതീനെ ആദ്യം വിചാരിച്ചേ.
ഒരു ഏട്ട്
അപ്പൊ അവൾക്ക് വരാ അവള് വരാന്ന് പറഞ്ഞ് സമ്മതിച്ചപ്പോ അവസാന നിമിഷം അവൾക്ക് എന്തോ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അപർണേനെ വിളിച്ചു, റിയ, പിന്നെ ആരാണ് ശ്രീലക്ഷ്മി, പിന്നെ രോഹിണി, പിന്നെ ആരാണ് ആ അങ്ങനെ എത്രയോ പേരെ വിളിച്ചു, ഒരാൾക്കും പറ്റില്ല ആ സമയത്തേക്ക് വരാൻ.
വേറെ പിന്നെ ഉണ്ടായിരുന്നു.
അവസാനം ഞാൻ തന്നെ പെട്ടു. അപ്പം ഞാൻ ആ ക്യാരക്ടർ ചെയ്യുന്നു. അപ്പം എന്നെ എല്ലാവരും ചാരു ചാരു എന്ന് വിളിക്കുക. പിന്നെ വിൻസി ജോഷി, ഭയങ്കര എരിവല്ല, അത്യാവശ്യം എരിവുണ്ട്. പിന്നെ ചേട്ടൻ പറഞ്ഞില്ലേ പന്തലിന്റെ കാര്യം, കമ്പി ചൂടാകുമ്പോൾ ചെടികളുടെ വള്ളികൾ വാടുന്നു കമന്റ് ഉണ്ടായിരുന്നു എന്ന്. സാധ്യത ഒട്ടുമില്ല. ആ വള്ളികൾ മുഴുവൻ പന്ത് പോലെ ആവുമല്ലോ, അതായത് ഈ പന്തലിനെ പൊതിയുമല്ലോ, ഈ ഇരുമ്പിന്റെ ഭാഗമൊക്കെ കവർ ചെയ്ത് പോവല്ലോ.
ഉം. ഇലകളും നിറയുമല്ലോ, ഇലകളൊക്കെ ചൂടിനെ തടസ്സം ആ, തടയും.
നമ്മൾ നന്നായി നനയ്ക്കും കൂടിയും ചെയ്യുമ്പോഴേ അവിടെ അങ്ങനെ ചൂടാവില്ല.
ആ തണ്ടുകൾക്ക് ഒരു കുഴപ്പം പറ്റില്ല. എല്ലാവരും അഭിപ്രായം അതാണ്,
അജുവേട്ടന്റെ നിഗമനമാണ് ശരിയെന്നാണ് എൻ്റെ ഒരു ഇത്.
കുഴപ്പം പറ്റില്ല. നമുക്കിപ്പോ കാണാം, ഇപ്പൊ നല്ല ചൂടുണ്ടല്ലോ, എന്നിട്ടൊരു കുഴപ്പമില്ലല്ലോ.
അടുത്തത് മേഴ്സി ജേക്കബ്, അതെ പപ്പായ കിടത്തി നടുന്നതാണ് നല്ലത്, ഉറപ്പിനും താഴ്ന്ന് കായകൾ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്.
ഉം. ഇങ്ങനെ കെടുത്തിയാണ് ഇനി പറഞ്ഞ.
അത് നിവർന്നു, അത് കാലത്ത് നട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് തന്നെ അത് നിവർന്നു. അടുത്തത് ലിറ്റോ വില്ലി, തക്കാളി പാമ്പ് കടിക്കുന്ന വീഡിയോയുടെ വാസ്തവം സരിത പറഞ്ഞതല്ല, ട്രിക്സ് ബൈ ഫാസിൽ ബഷീർ എന്ന ചാനൽ അതിന്റെ വാസ്തവം വിശദീകരിച്ചിട്ടുണ്ട്.
ഉം.
ആ പാമ്പിനെ കല്ലുകൊണ്ട് അമർത്തി വെച്ചിരിക്കുകയാണ്. രക്ഷപ്പെടാനുള്ള പരാക്രമത്തിൽ അത് അടുത്തുള്ളൊരു തക്കാളിയിൽ കടിക്കുകയാണ്. ഒന്ന് കണ്ടു നോക്ക്.
ഉം. അതെ,
ഇത് കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, മണ്ടത്തരം വിളമ്പരുത്, ആദ്യം അതിന്റെ ഇതെന്താന്ന് മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഏത് വീഡിയോയിലോ ഞാനത് പറയുന്നുണ്ടത്. അത് മണ്ടത്തരമായാലും അത് ഫേക്കായാലും ഒന്നും എനിക്കത് വിഷയമുള്ള കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ ഈ ഓരോ സാധനം പൊട്ടിച്ച് കയ്യോടെ തിന്നണത് നിർത്തണം, അത്രേ ഉള്ളൂ.
നമ്മള്
എനിക്ക് ഈ ഒരു സാധനം കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ചേട്ടനെ ചേട്ടാ അത് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. അപ്പൊ ചേട്ടൻ അയ്യോ ഞാൻ നിർത്തി സാധനങ്ങള് പൊട്ടിച്ച് തിന്നല്.
അല്ല, സത്യത്തിൽ ശരി തന്നെയാണ്. നമുക്കിപ്പോ ഓരോ പാറാടിയും വവ്വാലും ആ ഈ ഓരോന്നൊക്കെ കടിച്ചാലും നമുക്ക് കിട്ടുമ്പോ അവ അവറ്റങ്ങളുടെ സ്രവങ്ങളൊക്കെ ചിലപ്പോ ഇതിൽ നമുക്ക് കിട്ടാലോ.
ഉം ഉം പിന്നല്ലാണ്ട്
അപ്പൊ അത് ഉപേക്ഷിച്ച് വരടി കഴുകിയിട്ടിനി ഉപയോഗി അല്ല ഉപയോഗിക്കില്ല, കടിച്ചത് കാര്യമില്ല.
അല്ല, കടിച്ച് പകുതി കടിച്ചതും ചേട്ടൻ തിന്നും. അപ്പൊ അതൊക്കെ ഇനി നിർത്തും ചേട്ടൻ ഇല്ലേ?
നിർത്തി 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 നിർത്തി.
ആ.
അടുത്ത്
രഞ്ജു രജു ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് നാൽപ്പത്തേഴ്, ഈ മനുഷ്യൻ എത്ര കിട്ടിയാലും പഠിക്കുന്നില്ലല്ലോ എൻ്റെ ഈശ്വര. ഇങ്ങേക്ക് ഈ മുളകിനോട് ഇത്രയ്ക്ക് ദേഷ്യം തോന്നാൻ എന്തോ, എപ്പോ കണ്ടാലും അതിനെ പൊട്ടിച്ച് കടിക്കും. നന്നായി കൂടെ എൻ്റെ അജുവേട്ടാ നിങ്ങൾക്ക്. അതന്നെ, ഈ മുളകിനോട് എന്തത്ര വിരോധം, അതിനെ കണ്ട അപ്പൊ പിടിച്ച് കടിക്കുക.
അത് ചെറുപ്പം തൊട്ടുണ്ട് അങ്ങനെ കടിച്ചു തിന്നുണ്ട് മുളക്.
മുളകാ ഉവ്വ തേങ്ങയാണ്.
ഞാൻ തിന്നു. നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോഴേ തിന്നാൻ പറ്റില്ല. അല്ലാണ്ട് ഞാൻ അപ്പൊ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടത് അങ്ങനെ തിന്നാറൊന്നുമില്ല. ഞാൻ വീട്ടിലുണ്ടാവണ മുളക് എരിവുണ്ടോന്ന് ഞാൻ വെറുതെ കടിച്ചു നോക്കു നോക്കും, അത് ഉറപ്പാണ്. ആ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ പറയണത്.
അടുത്തത് റെജി രാജൻ, പഴയ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ചേട്ടൻ മിളക് കാണിച്ചത്.
ന- അതിന് പച്ചമുളക് നമ്മുടെ വീട്ടിൽ അധികം ഉണ്ടായിട്ടുണ്ട്, നിൽക്കുന്നുണ്ടാ?
ആ ഉണ്ടാവാറുണ്ട്. എന്താ പറ്റിയേ?
ഏ കൈക്കൊരു വേന പെട്ടെന്ന്.
ഉം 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 അല്ലാന്ന് ഉണ്ടാവാ ഉണ്ടാവുമ്പോഴും ചേട്ടൻ അങ്ങനെ തിന്നാറൊന്നുമില്ല.
ആ, ഏ ഉണ്ടാ? ആ പിന്നെന്തിട്ടാ?
ഇപ്പൊ തുടങ്ങിയ ശീലാണിത്.
ഏ അത് ഞാൻ കാണിക്ക അത് ഞാൻ കാണിക്കാറില്ല.
എന്നുള്ളോ കാണാറില്ല എന്നുള്ളത് ഞാൻ തിന്നാറുണ്ട്.
റെജി രാജൻ, പഴയ കൃഷി ചെയ്യുന്ന ഫോട്ടോസ് ആൽബത്തിലുണ്ടെങ്കിൽ എടുത്തങ്ങ് വീശിക്കൊട്, നമ്മൾ പണ്ടേ കൃഷിക്കാരനാണെന്ന് നാട്ടുകാർ അറിയട്ടെ എന്ന്. എന്തിനത് നാട്ടുകാരങ്ങനെ അറിയിക്കേണ്ട ആവശ്യം? നമ്മളിപ്പ എന്താ വെച്ചാൽ അത് കാണിച്ചാ പോരെ.
നമ്മള് ആ നമ്മൾ ചെയ്യണതാന്നുള്ള നമുക്ക് കൃഷി ചെയ്യാൻ അറിയും എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ ഈ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ദിവസം നാൽപ്പത്തഞ്ച് ദിവസമായപ്പോഴേക്കും കൃഷി സ്ഥലം ഇങ്ങനെയായി മാറിയതിൻ്റെ തെളിവ്.
അല്ല, ഇനിയിപ്പോ പണ്ട് നമ്മൾ എങ്ങനെയായിരുന്നു എന്തിനാണ് ആൾക്കാരെ അറിയിക്കണേ നാട്ടുകാരെ?
അതും ശരിയാണല്ലോ അല്ലേ?
ആ നമ്മളിപ്പൊ ചെയ്യണത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നു.
എന്തിനാണ്?
പണ്ടത്തെ നമ്മുടെ കഥകൾ നമ്മൾ ഇരിക്കുന്ന പറയാറുണ്ട്. ഇതെന്താള് ഇങ്ങനത്തെ കമന്റ് ഇട്ടതെന്ന് എനിക്കറിയില്ല.
ആ
Chitra Golden, I liked that kappa dish with pumpkins. I mean Canada this summer this summer അയ്യോ sorry I am in Canada this summer and I am growing pumpkins on the metal fence. I will harvest in the follow fall in October only. I got three pumpkins. I wish I could send you pictures. So sad to see your brother with a bandage. Praying for a quick recovery. ആ അല്ലൻ ചേട്ടൻ്റെ മുറിവ് പറ്റിയ വീഡിയോയില് പിന്നെ നമ്മൾ പം മത്തങ്ങയും കൊള്ളിയോണ്ടും എലിശ്ശേരി ഉണ്ടാക്കിയില്ലേ, ആ വീഡിയോയിലത്തെ കമൻ്റാണ് കേട്ടോ.
ആ കൊള്ളിയും വെച്ചിട്ടുള്ളത്.
Saritha, I have a question. With the coconut mix, small chilli and what else did you grind with it? ആ അത് ഇതായിരുന്നു, നാ മൂന്നാല് ചുമന്നുള്ളിയും പിന്നെ കുഞ്ഞുള്ളിയില്ലേ അതും പിന്നെ ജീരകവും അതും ചേർത്തിട്ടാണ് നമ്മൾ നാളികേരം അരച്ചത്.
ഉം.
അരക്കരുത്, നന്നായിട്ട് അരയും വേണ്ട. Happy birthday Aju, may God bless you and keep you a happy family as always. God bless your gardening. Every day I am anxiously waiting for new videos.
ഉം.
എന്തൊരു ആകാംക്ഷയല്ല ആളുകൾക്കേ, അത് എന്തായി നമ്മുടെ തോ അടുക്കളത്തോട്ടം എന്തായി എന്ന് കാണാനുള്ള ആളുകളുടെ ഇഷ്ടം.
ഉം.
പിന്നെ സനോജ് ടി അർജുനൻ, അനിലൻ ചേട്ടാ ആരോഗ്യകാര്യത്തിൽ ഒരു അശ്രദ്ധയും കാണിക്കരുത്, ദൈവം സഹായിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയില്ല. ആ പഴുത്ത മത്തങ്ങ കൊണ്ടൊരു പ്രഥമൻ ഉണ്ടാക്കുക ചേട്ടാ, അത് പൊളിക്കും.
ഉം.
ആ ഉണ്ടാക്കണം.
ഉണ്ടാക്കാൻ പോണ്.
മത്തങ്ങയും കൊള്ളിയും കൊണ്ടുള്ള എലിശ്ശേരി അത് നാശമായി ഉണ്ടാവോ ദൈവമേ.
ഇല്ല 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 ഇല്ല.
മത്തങ്ങ വെറൈറ്റി ആണല്ലോ, പരീക്ഷിക്കാം. ജയന്തി ചേച്ചിയോട് ഇതുപോലെയുള്ള വെറൈറ്റി സ്പെഷ്യലുകൾ ഇനിയും കൊണ്ടുവരണം. ചാനൽ തുടങ്ങുമ്പോൾ ചേട്ടൻ്റെ പ്രായം നാൽപ്പത്തെട്ട്, ഏഴ് വർഷം പിന്നിട്ടപ്പോൾ പ്രായം അമ്പത്തഞ്ച്. ഇനി പഴയതുപോലെ ഒറ്റയ്ക്ക് മേശ എടുത്ത് പൊക്കാനോ മീൻ ചുവന്ന് കൊണ്ടുവന്നതുപോലെ കൊണ്ടുവരാനോ നിൽക്കരുത്. അമ്പത്തഞ്ച് തൊട്ട് അറുപത് വരെയുള്ള കാലഘട്ടം കുറച്ചുകൂടി ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുറച്ച് ചേച്ചി പറയുന്നതെല്ലാം കേട്ട് സമാധാനപ്രിയനായി മുന്നോട്ട് പോകൂ. ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതാണ് എന്ന് അടിവരയിട്ട് പറയാം. സ്നേഹം മാത്രം മതി ചേട്ടാ ചേച്ചി. ജഗൂസ്. ചേട്ടനോടാ ആ മേശ നമ്മൾ കനം കുറച്ചു.
ആ ശ്രദ്ധിക്കും. ആ ചെറിയ മേശയ്ക്ക്
ആ ഇനിയിപ്പോ പേടിക്കാനില്ലേ, മേശ വേണമെങ്കിൽ ചേട്ടന് പൊക്കാം.
സുഖമായിട്ട് കൊണ്ട് നടക്കാം.
ഭയങ്കരമായിട്ട് വെയിറ്റ് കുറച്ചു. ഭാരതി ആനന്ദ്, അജുവിന് ഒരു ആയിരം ജന്മദിനാശംസകൾ. അനിലൻ ചേട്ടന്റെ മുറിവ് വേഗം സുഖമാവട്ടെ. മത്തങ്ങ കണ്ടിട്ട് കൊതിയാവുന്നു, സൂപ്പർ. ഇത് തനിയെ മുളച്ചതാണോ? അല്ല, നമ്മൾ നട്ടതാ.
അല്ല നട്ടതാ.
എന്തായാലും ഇത് കണ്ടപ്പോൾ മനസ്സിൽ നല്ലൊരു സന്തോഷം. അജുവിന്റെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഒരുപാട് സന്തോഷം. പഴുത്ത മത്തങ്ങ കൊണ്ട് പായസം ഉണ്ടാക്കിക്കോളൂ, സൂപ്പറാണ്.
ഉം. പായസം ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കാട്ടാ. ഇനി നമ്മുടെ ലോറ മരിച്ചു പോയിട്ടുള്ള വീഡിയോ ആണ്.
അവള് അവളെന്ന് പറഞ്ഞാ ഒരു പത്തര രണ്ടായിരത്തി പതിനാലിലാണ് ഇവരെ മൂന്ന് പേരെ കൊണ്ടുവരുന്നത്.
അതിന് മുന്നേ കാമറീനെ
കാമറീനെ ഒരു അഞ്ചാറ് മാസം മുന്നേ കൊണ്ടുവന്നു,
ആ അതായത് ഒല്ലൂര് മാർക്കറ്റിലേക്ക് പോയപ്പോൾ അവിടെ ആളുകൾ ഇങ്ങനെ തട്ടി തട്ടി കളിക്കുന്നു ഒരു നായ്ക്കുട്ടീനെ. അപ്പം ഞാൻ വെച്ചാൽ ഒരു അമ്പത് പൈസ ഓറ, ആ പട്ടിക്കുട്ടി ഒരു അമ്പത് പൈസ ഓറ അവിടെ നിന്ന് ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതിനെ അതിലേക്ക് ആക്കിയിട്ട് ഞാൻ ബൈക്കുമ്പോൾ ഞാത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നു അതിനെ.
ഒരു പട്ടിക്കുട്ടി.
അപ്പോൾ കാമറി ഇവിടെയായി. അത് കഴിഞ്ഞിട്ട് എന്നാ കാമറി നിട്ടു.
വരുന്നതോടുകൂടി നാമകരണം ചെയ്തു കാമറീന്ന്.
അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് മാ മൂന്നാലഞ്ച് മാസം കാമറി മാത്രമായി.
ആ
ഒരു ദിവസം മണ്ണുത്തിയിൽ വിത്ത് വാങ്ങിക്കാൻ എന്തിനാണ് എന്തോ
അതിന്റെ മുന്നേ ഒരു നാല് ടീം, നാല് പേരുടെ ഒരു ടീം ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ മരിച്ചു.
ഒരു അവരൊക്കെ പോയി മണ്ണുത്തിരിക്ക് പോയി. മണ്ണുത്തിയിൽ പോയപ്പോൾ അവിടെ വിത്ത് വിത്ത് ആ പോയത്.
വിത്ത് വാങ്ങിക്കാനും തുടർന്ന് അങ്ങോട്ട് പോയത് ചേട്ടൻ.
ആ അവിടെ ചെന്നപ്പോഴുണ്ട് അവിടെ ഈ ചെടികളൊക്കെ സെറ്റ് ചെയ്യുന്ന ചേച്ചിമാരുണ്ടല്ലോ, അവരെ ആവശ്യത്തിക്കാണ്ട്. അപ്പോൾ എന്നിട്ട് ഒരു ഇത് നമ്മുടെ നിത്യവഴുതനരെ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ആ ചേച്ചിമാരെ അടുത്തേക്കാണ്ട് നടന്നപ്പോഴുണ്ട് അവരെടുത്തുണ്ട് ഈ മൂന്ന് നായ്ക്കുട്ടികൾ, ഈ Tyson, Ambrose, Laura, ഇവർ മൂന്ന് പേരും ഓടി അവിടെ കിടന്ന് കളിക്കണേ.
Tyson, Laura, Ambrose
അപ്പം ഞാൻ ചോദിച്ചു, ഇവർ നിങ്ങളുടെ ഇവിടുത്തെ നായ്ക്കളാണോ, നിങ്ങൾ കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോക്ക്, ഇവിടെ കുറേ എണ്ണം കിടന്ന് നടക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ മൂന്നെണ്ണത്തിന് ഞാൻ കയ്യോടെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നു.
എടുത്തിട്ട് വന്നു. എന്തൊരു ഭംഗിയായിരുന്നു അറിയോ കാണാനായിട്ടങ്ങളെ. ലോറേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലോറനാണുമ്പോ ഈ ലാബിന്റെ പോലെയായിരുന്നു ശരിക്കും. അങ്ങനെ ചെവിയൊക്കെ ഇങ്ങനെയല്ലേ എടുക്കണേ.
അത് അത് നാടൻ നായ്ക്കളെ ചെറുപ്പത്തിൽ ഭയങ്കര ഭംഗിയാണ്,
ആ സമയത്തെന്ന് പറഞ്ഞാൽ പ്രീതേച്ചി ഇവിടെ ഉണ്ട്. കണ്ണൻ പത്താം ക്ലാസ്സിൽ പഠിക്കുക, പ്രീതേച്ചിയുടെ മോൻ. അപ്പൊ ഞാനാണ് അവനെ പഠിപ്പിക്കണേ. അപ്പൊ അവൻ പത്താം ക്ലാസ് മൊത്തം നമ്മുടെ വീട്ടിൽ നിന്നിട്ടാണ്, ഹോളി ഏഞ്ചൽസിലാണ് പഠിക്കണത്. ഇവിടെ നിന്നാണ് സ്കൂളിൽ പോയി തുടങ്ങുന്നത്. അപ്പൊ പ്രീതേച്ചിയും കണ്ണാടിയും എല്ലാവരും നമ്മുടെ വീട്ടിലാണ് ആ ഒരു കൊല്ലം നിന്നിട്ടുള്ളത്. അപ്പൊ കൊണ്ടുവന്നപ്പോഴേക്കും പ്രീതേച്ചി ടൈസനെ ചാടി പിടിച്ചു. ടൈസന് നിറച്ച് രോമം, രോമം ഇങ്ങനെ നിറയെ കിടക്കണ ഒരു, കണ്ടു കഴിഞ്ഞിട്ടാണ് നാടൻ നായ്ക്കളാണെന്നേ തോന്നില്ല.
രോമാണ്.
അംബ്രോസിനാണെങ്കിൽ തല വലുതായിട്ടുള്ള ഒരു രൂപമായിരുന്നു.
ആ ഇത്തിരി വലിപ്പം കൂടുതലുള്ള സൈസ്
ആ അംബ്രോസിന് സ്മിതേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അംബ്രോസിന് സ്മിതേച്ചി എടുത്തു, ഇതിന് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ചേച്ചി എടുത്തു. പക്ഷെ നമ്മളങ്ങനെ ഓരോരുത്തരെടുത്താലും എല്ലാവരും ഇവിടെ ഉള്ളവരാ, എല്ലാവരും ഇവര് ഇവിടെ ഈ ആറ് വീടിനും വേണ്ടിയിട്ടുള്ളവരാണ്. അല്ലാണ്ട് ഒരാൾ ഇന്നത് ഇപ്പൊ നമ്മൾ ചാർലിനെയും പേളിനെയും നോക്കുന്നുണ്ട്.
നായ.
ഇവരിനൊരു ഒരു വലിപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ നമ്മൾ വിടും, പൂട്ടിയിടലൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഇവിടെ കിടന്ന് നടക്കും.
പിൻ പിന്നെ ഇവര് ഈ ആറ് വീടിനും സ്വന്തമാണ്. ആറ് വീട്ട് വീടിനും കാവലായിരിക്കും ഇവര്. ഇപ്പഴേ ഇപ്പഴേ തന്നെ എല്ലാവർക്കും എല്ലാ വീട്ടിലും ഇവർക്കുള്ള ബിസ്ക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇവരിവിടുന്ന് അഴിച്ചു വിട്ടാൽ നേരെ അല്ല ചേട്ടൻ്റെ വീട്ടിലേക്കാണ് ഓടാ ചാർലിയും പേളിയും. അവിടെ നിന്ന് തിന്നു കഴിഞ്ഞാൽ പിന്നെ പേളി പിന്നെ അവിടെ നിന്ന് ഒറ്റ വീട്ടിലേക്കും പോയില്ല. പേളി നേരെ ഇങ്ങോട്ട് പോരും. ചാർലി പിന്നെ അല്ല ചെറിയേട്ടൻ്റെ അവിടേക്ക് പോകും, അവിടെ നിന്ന് ഷാൻ ചേട്ടൻ്റെ അവിടേക്ക് പോകും, പിന്നെ സജീവിൻ്റെ അവിടേക്ക് പോകും. അങ്ങനെ എല്ലായിടത്തു നിന്നും റൗണ്ട് അടിച്ച് ബിസ്ക്കറ്റ് തിന്ന് തിരിച്ചിങ്ങോട്ട് പോരും. അങ്ങനെ അപ്പോൾ പിന്നെ ഇവർക്ക് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറൊക്കെ കൊടുക്കുക അനിലൻ ചേട്ടനാണ്.
അല്ല
പിന്നെ അത് പിന്നെ അവർ അനിലൻ ചേട്ടൻ്റെ തലയിലായി.
കുത്തിയാണ്
അനിലൻ ചേട്ടൻ ഒരു കലം ചോറ് വൈകുന്നേരം ആകുമ്പോൾ വെക്കും ഇവർക്ക്. പിന്നെ എന്നും മീൻ വാങ്ങി കൊണ്ടുവന്നേക്കും. ആ മീൻ ഓരോ മീൻ രണ്ട് മൂന്ന് മീൻ വറുത്ത് അത് കൂട്ടി ചേർത്തിട്ടാണ് ഇവർക്ക് ചോറ് കൊടുക്കുക.
ചോറ് കൊടുക്കുക.
അനിലൻ ചേട്ടൻ്റെ അവിടെ നിന്നാണ് ചോറ് കൊടുക്കുക അവർക്ക്.
അപ്പൊ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ലോറയുടെ കാര്യമാണ്. ലോറ ലോറ ശരിക്കും ഓമനിയാണ്. ലോറ നമ്മുടെ അവള് കാര്യം എന്താ പറയാ, വെറുതെ ആവശ്യമില്ലാണ്ട് ഒരു കാര്യത്തിന് തലയിടില്ലേ.
ഉം. ഉം.
കാര്യ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് കുറുക്കനെ ഓടിപ്പിക്കുക
ഈ പറമ്പിലേക്ക് ഈ പറമ്പിലേക്ക് ഒരു കീരി, പിന്നെ മരപ്പട്ടി, അതുപോലത്തെ സാധനങ്ങളില്ലേ, പൂച്ച, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കടക്കാൻ ഇവള് സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. അതാണ് അവളുടെ പ്രത്യേകത.
കീരീനെ ഓടിയെത്തി പിടിച്ചിട്ടുണ്ട് ഇവള്, പിടിച്ച് കടിച്ച് തൊരപ്പൻ അതിനൊക്കെ പിടിക്കും.
പിടിക്കും
കാമറീരെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ, ആളുകളെ കണ്ടു കഴിഞ്ഞാൽ കുരച്ച് ചെല്ലാൻ കാമറീരെ പോലെ ഒരാളില്ല.
ആൾ കൊരയ്ക്ക്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുണ്ട്.
ഓരോ ഇതുകളുണ്ട്. അതെ,
അപ്പൊ ഈ ലോറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് കുറച്ച് ദിവസം വെയിറ്റ് ഒരു ആ അതായതേ നമുക്ക് വയസ്സ് വയസ്സായി കഴിഞ്ഞ നമ്മുടെ വയറിന് ഒരു കല്ലപ്പ് പോലെയൊക്കെ, വയസ്സായി കഴിഞ്ഞാൽ കല്ലപ്പ് പോലെ വയറേ ഒരു ഉടയാത്ത പോലെ അവളെ കാണുമ്പോ.
വയ്യാണ്ട വയ്യ, അവൾക്ക് സുഖമില്ല. ആ ആ അവൾക്ക് സുഖമില്ല. അവള് തലേദിവസം മരിച്ചു കഴിഞ്ഞപ്പോഴാ പറയണ, ചെറു അല്ല ചേട്ടൻ പറഞ്ഞ തലേദിവസം വൈകുന്നേരം ചോറിനാൻ അവള് മാത്രം വിളിച്ചിട്ട് വന്നില്ല. പിന്നെ കാലത്ത് മരിക്കണം എന്ന് കാലത്ത് അവള് ഛർദ്ദിച്ചിട്ട് പിന്നെ വായിന്ന് ഇങ്ങനെ ഒരു പതയൊക്കെ ഒലിച്ചിങ്ങനെ പോലെ നടക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു ചെറിയേട്ടൻ.
ഉം.
മരിച്ചപ്പോഴാണ് ഇതൊക്കെ പറയണത്, അയ്യോ അതിങ്ങനെ കാലത്ത് കാന്ന് ഇവിടെ ഇങ്ങനെ നടക്കണ്ടായിരുന്നു. നമ്മളൊരു വീട്ടിലത്തെ പട്ടി തന്നെയാണെങ്കിൽ ശ്രദ്ധിക്കും. ഇപ്പോൾ ലോറ പേളിക്കും ചാർലിക്കും എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്കും നമുക്കറിയാം. അപ്പൊ നമ്മളിവിടെ മരുന്നുകൾ അവർക്കുള്ള വാങ്ങി വെച്ചിട്ടുണ്ട്.
ഉം.
അവർ പുല്ല് തിന്ന് നടക്കുമ്പോൾ അറിയാം അവർക്ക് വയറിന് കംപ്ലൈന്റ് വന്നിട്ടുണ്ട്, ദഹനക്കേട് വന്നിട്ടുണ്ട്.
വയറുവേദന.
അപ്പൊ ഈ മരുന്ന് കൊടുക്കും വേഗം. അപ്പൊ ഇതിപ്പോ എല്ലാ വീട്ടിലും കൂടി നടക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. പിന്നെ അവർക്ക് വയസ്സായി, പ്രായത്തിൻ്റെതായ അവശതകൾ ഉണ്ടായിരുന്നു.
ഉം. ഒമ്പത് പത്ത് വയസ്സായി കഴിഞ്ഞ പിന്നെ കുട്ടികൾക്ക് പിന്നെ ഏത് നിമിഷം കുട്ടികൾ ചാവും.
ആ അതെ.
അതാണ്.
അപ്പോ അതെന്ത് ഇത് എന്തുകൊണ്ടൊക്കെയാ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ comments ഉണ്ടായിരുന്നു ഇതില്, പാമ്പ് കടിച്ചതാണോ അല്ലെങ്കിൽ അങ്ങനെ മരിക്കാനുള്ള പ്രായമായിട്ടില്ലല്ലോ എന്നൊക്കെ പറയട്ടെ, വണ്ടി ഇടിച്ചതാണോ അങ്ങനെയൊക്കെ.
ഉം.
അപ്പൊ അതൊന്നല്ല. അപ്പൊ വണ്ടി ഇപ്പൊ സജീവന്റെ കാർ പോർച്ചിലാണ് ഇത് മരിച്ചെടുക്കണ്ടായിരുന്നേ. അവര് കാറെടുത്ത് എവിടേക്കോ പോയി കഴിഞ്ഞതിന് ശേഷമാവും തോന്നണം അവൾ അവിടെ വന്ന് കിടന്നിട്ടുള്ളത്, മരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വണ്ടി ഇടിച്ചതാണെങ്കിൽ മേല് വണ്ടി ഇടിച്ച ചോരയാ എന്തെങ്കിലും ഒരു പാട്, ഒരു മുറിവെങ്കിലും ഉണ്ടാവില്ലേ? ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്. സനോജ് ടി അർജുനൻ, ലോറയെ നീ പോയി അല്ലേ എന്ന് വിളിച്ചുകൊണ്ട് നെഞ്ചു തല്ലി കരയാൻ ആളില്ലെന്നോർത്ത് ജീവിച്ചിരുന്ന കാലം അത്രയോളം നീ ഒരിക്കലും വിഷമിച്ചിട്ടുണ്ടാകില്ല. വന്നു ചേർന്ന വീട്ടിൽ മഴ നനയാതെ കിടക്കാനൊരിടവും വയറ് വിശക്കുമ്പോൾ ഒരു ഞരക്കത്തിലോ ഒരു വാലാട്ടലിലോ വയറു നിറയ്ക്കുന്ന വീട്ടുകാർക്ക് നീ നൽകിയ സ്നേഹം മാത്രമാണ് നിന്റെ ഭൂമിയിലെ തിരുശേഷിപ്പ്. ലോറ പോയി എന്ന് പറഞ്ഞപ്പോൾ നിന്റെ വീട്ടുകാരന്റെ തൊണ്ട ഒന്ന് ഇടറി എങ്കിൽ കണ്ണൊന്ന് കലങ്ങിയെങ്കിൽ ലോറയെ നീ നൽകിയ പത്തര കൊല്ലത്തെ സ്നേഹം ഭൂമിയിൽ എഴുതപ്പെട്ടു എന്ന് തന്നെ നിനക്ക് സമാധാനിച്ചുകൊണ്ട് അന്ത്യവിശ്രമം കൊള്ളാം. ലോറയെ പ്രണയിച്ച ടൈസനും കാമറിക്കും അംബ്രോസിനും ലോറ എന്ന ശൂന്യത മനസ്സിലാവാതിരിക്കട്ടെ. സ്നേഹം മാത്രം. അജു ചേട്ടാ, ചേച്ചി, ജഗ്ഗൂസ്.
നല്ല മനോഹരമായ കമന്റ് അല്ലേ? നമുക്ക് ശരിയാണ്. അത് ആ, ലോറനെ കണ്ടപ്പോ ശരിക്കും നമ്മുടെ കണ്ണ് ഒന്ന് നിറഞ്ഞു. ശരി, സത്യത്തില് ഇപ്പഴും എന്റെ കണ്ണിൽ ഇത്തിരി വെള്ളം വരുന്നുണ്ട് പറയുമ്പോഴേ.
ഉം. അടുത്തത്
അനിത കെ, പാവൻ ലോറ, പ്രായത്തിന്റെ അവശതകളൊന്നും കണ്ടില്ല. കുടുംബത്തിൽ ആർക്കെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് വളർത്തുമൃഗങ്ങൾ കൊണ്ടുപോകും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ അത് സത്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം.
ലോറയ്ക്ക് ആദരാഞ്ജലികൾ.
ഉം.
അങ്ങനെയും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാണോ നമ്മുടെ വീട്ടിലേക്ക് വന്നത് ദോഷം കൊണ്ട് അവൾ പോയതാണോ അറിയില്ല. ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു വെളിച്ചത്തിൻ്റെ ഒരു മാറ്റം കാണാൻ പറ്റും. ആദർശ് പണിക്കർ, അങ്ങനെ പത്ത് വർഷത്തെ ജീവിതചര്യ പൂർത്തിയാക്കി ലോറ മടങ്ങുന്നു. ലോറ നൽകിയ സേവനവും സ്നേഹവും യജമാനൻ ദുഃഖത്തോടെ എന്നും ഓർക്കും. യജമാനന്റെ ദുഃഖം മുഖത്തും ഇടറിയ വാക്കുകളിലും തികച്ചും വ്യക്തം. അയച്ചവൻ നിന്നെ തിരിച്ചു വിളിച്ചാൽ തിരിഞ്ഞു നോക്കാതെ നീ തിരിച്ചു ചെല്ലണം. തിരുത്തുവാൻ ആർ ആരും നിനക്ക് അവിടെയില്ല. തിരിഞ്ഞു ചിന്തിച്ചാൽ ഫലമൊന്നുമില്ല. ഇനിയും ലോറമാർ വരട്ടെ. സ്നേഹം നൽകി സ്നേഹം ഏറ്റുവാങ്ങി ജീവിതചക്രം പൂർത്തിയാക്കട്ടെ. ലോറയ്ക്ക് കാലോചിതമായ വിടവാങ്ങൽ. നമ്മൾ ഫ്രണ്ടിൽ ഒരു മാവ് വെച്ചതിന് ചേട്ടൻ ലോറ എന്ന പേരിട്ടേക്കണ കേട്ടാ ഒരു മാവിന്.
ലോറാന്ന് പേര്.
അടുത്തത് അനിതാകുമാരി എസ്, ലോറയ്ക്ക് ആദരാഞ്ജലികൾ. അനിലേട്ടൻ ഇപ്പോൾ മോശം സമയമാണല്ലോ, കണ്ണ് തട്ടിയതാവും. പിന്നെ കടന്നൽ കുത്തിയാൽ എൻ്റെ ഒരു സജഷൻ പറയാം, ആക്സോയിൽ അല്പം പുരട്ടിയാൽ മതി. ഗൾഫുകാരൊക്കെ ഉള്ള വീടല്ലേ, കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. നിമിഷം നേരം കൊണ്ട് വേദനയും പുകച്ചിലൊക്കെ പമ്പ കടക്കും.
വാ.
അത്രയ്ക്ക് ഫലപ്രാപ്തിയുള്ള മരുന്നാണ്. ഞാൻ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇത്ര ഉറപ്പ് പറയുന്നത്. ആ അനിലേട്ടന് പാമ്പ് കടിച്ചു, അതിന് പിന്നാലെ ഈ തലേമത്. പിന്നെ അവർ അവരുടെ കോഴിക്കൂടിന്റെ സ്വിച്ച് ബോർഡിന്റെ അവിടെ സ്വിച്ച് ബോർഡ് നനയാണ്ടിരിക്കും ഒരു കവർ ഇട്ടുണ്ടായിരുന്നു. ആ കവറ് അനിലേട്ടൻ എടുത്തത്. അപ്പം മഴയൊക്കെ മാറിയല്ലോ, ആ കവർ എടുത്ത പക്ഷെ അതിൻ്റെ ഉള്ളിൽ കടന്നലും കൂടെ ഉണ്ടായിരുന്നു, അത് കുത്തി.
ഉം. കുത്തി
അതിന്റെ പിറ്റേ ദിവസമാണ് ഇവിടെ ഒരു ആവശ്യമില്ല ചാക്ക് എടുക്കാൻ പോവാൻ, ആ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ ഇരുന്ന് തുടർന്ന ചാക്കായിരുന്നു, അത് പെട്ടെന്ന് വലിച്ചെടുത്തതാണ്.
ഇവിടെ കിടന്നത്
അപ്പോൾ അപ്പോഴും കുത്തി.
അതിൽ കിടന്നു
അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും ചെന്നതാണ്. ആ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ കടന്നലും കൂടെ ഉണ്ടായിരുന്നല്ലോ, അവറ്റങ്ങൾ വീണ്ടും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കുത്ത് കിട്ടി. അങ്ങനെ അപ്പോൾ ഈ ലോറയുടെ വീഡിയോയില് നിറയെ ലോറയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുള്ള ഒരു
മൂന്ന് കുത്ത് കിട്ടി. ഉം. ലോറയ്ക്ക് ആദരാഞ്ജലികളെ അർപ്പിച്ചുകൊണ്ട് കണ്ടമാനം ഇതുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ആ, നമ്മളിപ്പോ ആ ഏഴ് കൊല്ലം പറയില്ലേ നമ്മളിപ്പോ ചാനൽ തുടങ്ങിയിട്ട്. അപ്പൊ ഈ ഏഴ് കൊല്ലത്തിന്റെ ഇടയ്ക്ക് ലോറ ആ, ലോറനെ എല്ലാ ഒരു വി- കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടോ? കാമറീനെയും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. ചാർലിനെയും പേളീനെയും എടുത്തു കൊണ്ടുവരണ വരെ പകല് മൊത്തം കാമറിയും ലോറയും ഇവിടെ തന്നെ കെടുക്കുക.
ഇവിടെ ഉം,
ഇപ്പൊ കാമറി ഫുൾ ടൈം ഇവിടെ കെടുക്കണ്ടോ, നമ്മുടെ ടെറസിന്റെ മുകളിലാണ് അവൾക്ക് ഒരു സ്ഥലം സ്ഥലമുണ്ട്, ആ അവിടെയാണ് അവള് കെടുക്കുക.
അവിടെ തന്നെ കിടക്കും.
പിന്നെ
ഇവര് വന്നോട് കൂടിയിട്ട് ആ ആ, ഈ ശരില്ല.
പേളിയും ലോറയും ചേരില്ല. പട്ടികള് ഒരു പട്ടിക്ക് മറ്റേ വേറൊരു പട്ടീനെ കണ്ടു കണ്ടുകൂടാന്ന് പറയില്ലേ എന്ന പോലെ ഇവര് കാണുമ്പോഴേക്കും മുരളലും കുരയ്ക്കലും തുടങ്ങും. അപ്പോൾ ലോറ പിന്നെ ഇങ്ങോട്ട് വരാണ്ടായി, ഇവിടെ കെടുക്കില്ല.
ഉം.
അനിലൻ ചേട്ടൻ്റെ അവിടെ കെടുക്കാറ് ഉണ്ടായിരുന്നു.
ഇപ്പൊ കുറച്ച് നാളായിട്ട് ലോറ അങ്ങനെയാണ്ട് ഇതില്ല, അതാണ്.
ആ
പക്ഷെ അവള് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് വരും, ബിസ്ക്കറ്റ് തിന്നാൻ വരും. വരുമ്പോ പ- പ- വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് അവള് കഴിച്ചിട്ട് മെല്ലെ പോകും.
ഉം. പിന്നെ കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് ചോറ് കൊടുക്കണ സമയത്ത് വന്ന് തുടങ്ങും.
വരും വരും വൈകുന്നേരം ചോറ് വരും.
ചാർലിക്കും പേളിക്കും ചോറ് കൊടുക്കണ സമയം നോക്കി വരാറുണ്ട്. അപ്പൊ ഇത്തിരി ചോറ് അവൾക്കും കൊടുക്കും. അങ്ങനെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബർത്ത്ഡേ വീഡിയോയിൽ നമ്മൾ രോഹിത് ശങ്കർ അയച്ചു തന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ
അപ്പൊ അത് ഞങ്ങൾ കാണിച്ചത് കാണി കാണിക്കേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ കാണിച്ചതിന്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളോടൊരു നന്ദി പറയാൻ കൂടിയിട്ടായിരുന്നു. പക്ഷെ അത് കാണിച്ച് അതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് പെട്ടെന്ന് നമ്മൾ പിന്നെ വീഡിയോയിലേക്ക് കടന്നു. അപ്പോൾ രോഹിതിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞില്ലേ നമ്മൾ. രോഹിതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ രണ്ട് ബർത്ത്ഡേ ഉണ്ടല്ലോ, സെപ്റ്റംബർ മുപ്പതും പിന്നെ കാർത്തിക നാള്, കന്നിമാസത്തിലത്തെ കാർത്തിക, ഈ രണ്ടിനും ആശംസ എത്തിയിട്ടുണ്ടാവും.
ആനകൾ തന്ന്.
കാലത്ത് തന്നെ ആശംസ. അതുപോലെ എനിക്കും ആശംസകൾ വരും. രണ്ട് നമ്മുടെ പിറന്നാളിനും ഡേറ്റ് ഓഫ് ബർത്തിനും രണ്ടിനും വരും. അങ്ങനെ ഓർത്ത് വെച്ചിട്ടൊക്കെ നമ്മളെ നമുക്ക് ആശംസ അയക്കാറുണ്ട്.
അപ്പൊ അന്ന് നന്ദി പറയാൻ മറന്നുപോയി.
മറന്നുപോയി. അത് വലിയൊരു ഭാഗത്തുനിന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന വലിയൊരു വീഴ്ചയാണത്.
അപ്പൊ ഞങ്ങക്ക് ആ ഞാൻ അപ്പൊ അതിന് മാപ്പ് ചോദിക്കണം.
ആ നമ്മളാ ഗിഫ്റ്റ് കാണിക്കാൻ തന്നെ കാരണം ഇതൊക്കെ അയച്ചു തന്ന രോഹിതിന് നന്ദി എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ മറന്നുപോയി.
പക്ഷെ അത് പറഞ്ഞില്ല.
അപ്പൊ നമുക്ക് നിർത്താം.
പിന്നെ ആ അപ്പൊ ഞങ്ങൾ നിർത്താണ്.
അല്ല, അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ നമുക്ക് നിർത്താം, ഇരുട്ടായി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.